തൃപ്രയാർ ഇഷാര ഗോൾഡിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോൺടെസ്റ്റിന്റെ വിജയിയെ പ്രഖ്യാപിച്ചു. തൃപ്രയാർ ഇഷാര ഗോൾഡിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോൺടെസ്റ്റ് വിജയിയായി അനീഷ 3443 എന്ന കസ്റ്റമറെ ഇഷാര ഓണർ രാജൻ ചെമ്പാറ നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു.
Ishara Gold Diamonds Friendship Day contest നടത്തിയതിൻ്റെ വിജയിയെ ഞങ്ങളുടെ ഓണർ CK Rajan നിർവഹിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ 3443 എന്ന പേരുള്ള ആളാണ് നമ്മൾ വിജയിയെ പ്രഖ്യാപിക്കുന്നത്.
കഴിഞ്ഞ തവണ FM റേഡിയോയുമായി സഹകരിച്ച് ഇഷാര ഗോൾഡിന്റെ 18 ക്യാരറ്റ് സെക്ഷന് പേര് നിർദ്ദേശിക്കുന്ന കോൺടെസ്റ്റിൽ എമ്മ എന്ന പേര് നിർദ്ദേശിച്ച് ചിറക്കലുള്ള PS Lakshmi സമ്മാനം കരസ്ഥമാക്കിയിരുന്നു.
ഞങ്ങളുടെ 18 ക്യാരറ്റിന് വേണ്ടി പേര് നിർദ്ദേശിക്കൂ എന്ന ഒരു കോൺടെസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ എമ്മ എന്ന് പേര് നിർദ്ദേശിച്ച ലക്ഷ്മി PS എന്ന ചിറക്കലിലുള്ള ലക്ഷ്മി PS എന്ന കസ്റ്റമേഴ്സിന് ഞങ്ങൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കലുണ്ടായിട്ടുണ്ട്.
സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് ഇഷാരയുടെ പുതിയ കോൺടെസ്റ്റ് നടന്നുവരുന്നു. ഇതിൽ പങ്കെടുക്കാൻ ഇഷാര ഗോൾഡിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവ follow ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുക.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു കോൺടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ എല്ലാ കസ്റ്റമേഴ്സിനും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിൽ follow ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ സ്നേഹം നിറഞ്ഞ കസ്റ്റമേഴ്സും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവ follow ചെയ്യുക.
വിജയിയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ഇഷാര owner Rajan Chembara, shop manager Jinson Mangalam, PRO Ubaidu, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.